നമ്മൾ പലപ്പോഴും ഇന്ത്യൻ സാഹചര്യം പറയുമ്പോഴേ കേരളം ഇതിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നു എന്നുള്ളൊരു മുൻവിധിയോട് കൂടിയിട്ടാണ് നമ്മളിതിലേക്ക് സമീപിക്കുന്നത്. പക്ഷേ കേരളത്തിലും സമീപകാലത്തായിട്ട് ഇപ്പം തെരഞ്ഞെടുപ്പിൽ ഒരു പക്ഷേ BJP മൂന്നാം സ്ഥാനത്ത് വളരെ ഡിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു തേർഡിലേക്ക് താഴ്ത്തപ്പെടുന്നുണ്ട്, പതിക്കുന്നുണ്ട്. പക്ഷേ ഹിന്ദുത്വ ആശയങ്ങൾ കേരളത്തിൽ എന്നേ പിടിമുറുക്കിയിട്ടുണ്ട്, പുതിയൊരു കാര്യമല്ല. പക്ഷേ സമീപകാലത്ത് ബാബരി മസ്ജിദിൻ്റെ തകർച്ചയ്ക്ക് ശേഷം വേണമെങ്കിൽ അതൊരു ഒരു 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 മൈൽ സ്റ്റോണായിട്ട് എടുത്തു കഴിഞ്ഞാൽ അതിന് ആ ഒരു ബാബരി മസ്ജിദിൻ്റെ ഹിന്ദുത്വവാദികൾ പറയുന്നത് പോലെ അയോധ്യ മൂവ്മെൻറ്റ്, അതിൻ്റെ തുടർച്ചയായിട്ട് കേരളത്തിലടക്കമുള്ള സംസ്ഥാനങ്ങളിലുണ്ടായിട്ടുള്ള വലിയൊരു ഹിന്ദുത്വ വേവ്, അതിനെ എങ്ങനെയാണ് കാണുന്നത്? അത് വളരെ പ്രകടമായി വളരെ സൂക്ഷ്മതലത്തിൽ തന്നെ മനുഷ്യരുടെ പേരിൽ ജാതിവാലി ചേർക്കുന്നത് തുടങ്ങി കാവുകളെ ക്ഷേത്രങ്ങളാക്കുന്നത് തൊട്ട് ആചാരങ്ങളുടെ പുനരുത്ഥാനങ്ങൾ നടക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ, അതൊക്കെ ശരിക്കും കേരളത്തെ പോലും ഒരു പരീക്ഷണശാലയായി, ഹിന്ദുത്വത്തിൻ്റെ പരീക്ഷണശാലയായി മാറ്റാനുള്ള വലിയൊരു ശ്രമത്തിൻ്റെ ഭാഗമാണെന്ന് എങ്ങനെ തോന്നുന്നുണ്ടോ? എങ്ങനെയാണ് അതിൻ്റെ ഒരു
തീർച്ചയായിട്ടും ഈ ശബരിമല വിവാദകാലം അത് തെളിയിക്കുന്നതാണല്ലോ. നമ്മൾ വളരെ പുരോഗമനാത്മകമായൊരു സമൂഹമാണ് എന്ന് വിചാരിച്ച ഒരു ഘട്ടത്തിലാണ് ശബരിമല വിവാദം സംജാതമാകുന്നത്. അക്കാലഘട്ടത്തിൽ റോഡുകളെ മുഴുവൻ നാമജപത്തെ ഒരു സമരമാർഗമാക്കി മാറ്റി. നാമജപം എന്ന് പറയുന്നത് ഒരു ഭക്തനും ഈശ്വരനും ഇടയിലുള്ള സ്വകാര്യ അനുഭൂതിയാണ് നാമജപം എന്ന് പറയുന്നത്. പക്ഷേ നാമജപത്തെ അതെ ഉപാംശമായിരിക്കും.
പുറത്തേക്ക് വരാൻ പാടില്ല എന്നുണ്ട്,
അല്ല, അതിനെ ഉറക്കെ ജപിക്കുകയാണെങ്കിൽ തന്നെ അതൊരു സ്വകാര്യ അനുഭൂതിയാണ്. ഈശ്വരനുമായിട്ടുള്ള ഒരു ഭക്തൻ്റെ കൂടിക്കാഴ്ചയാണ് നാമജപം. നാരദഭക്തി സൂത്രത്തിൽ പറയും അനിർവചനീയം പ്രേമസ്വരൂപം. ഭക്തിയെ നിർവചിക്കുന്നതാണ് അനിർവചനീയം പ്രേമസ്വരൂപം. അനിർവചനീയമായ, നിർവചിക്കാൻ കഴിയാത്ത പ്രേമമാണ് ഭക്തി എന്നാണ് പറയുന്നത്. പക്ഷേ ഈ നാമജപത്തിൻ്റെ മുദ്രാവാക്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ അവിടെ അനിർവചനീയമായ പ്രേമമൊന്നുമല്ല നമ്മൾ കാണുന്നത്, ഹിംസയാണ്.
ഹിംസയാണ്,
അപ്പം നാമജപത്തെ ഹിംസയാക്കി മാറ്റിയിരിക്കുന്നു. ബഹുമാനപ്പെട്ട കേരള നിയമസഭാ സ്പീക്കർ മിത്ത് സംബന്ധിച്ചൊരു അഭിപ്രായം പറഞ്ഞപ്പോൾ അതും ഒരു നാമജപത്തിനുള്ള വേദിയാക്കി മാറ്റി. അപ്പോൾ ഇതെല്ലാം തെളിയിക്കുന്നത് കേരളത്തിൽ പുരോഗമനപരമായ ആശയങ്ങൾക്ക് മേൽക്കൈയുണ്ട് എന്ന് നമ്മൾ വാദിക്കുമ്പോൾ തന്നെ ഈ ഒരു ബ്രാഹ്മണ്യ ആശയത്തിന് ഒരു വളക്കൂറുള്ള മണ്ണായിട്ട് കേരളം നിലനിൽക്കുന്നു എന്നുള്ളത് നമ്മൾ അത് ആ യാഥാർത്ഥ്യം, ആ സത്യത്തെ അംഗീകരിച്ചാൽ മാത്രമേ നമുക്കതിനെ അഭിസംബോധന ചെയ്യാൻ പറ്റത്തുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ,
മറിച്ച് അതില്ല എന്ന് നമ്മൾ വാദിച്ചാൽ പിന്നെ നമുക്ക് ആ പ്രശ്നത്തെ അഭിസംബോധന ചെയ്യാൻ പറ്റില്ല.
മുന്നോട്ട് പോകാൻ കഴിയില്ല.
ശബരിമല വിവാദവും അതുപോലെ തന്നെ ഈ മിത്ത് വിവാദവും ഒക്കെ തെളിയിക്കുന്നത് നമ്മുടെ സമൂഹത്തിൽ വളരെ ശക്തമായ ഒരു മേൽക്കൈ ബ്രാഹ്മണ്യാശയങ്ങൾക്കുണ്ട് എന്ന് തന്നെയാണ് തെളിയിക്കുന്നത്. മുൻപ് ഇല്ലാത്ത രീതിയിൽ ഈ നാലമ്പല യാത്രകൾ വലിയ രീതിയിൽ വ്യാപിച്ചിരിക്കുന്നു.
തീർച്ചയായിട്ടും.
അത് മുൻകാലഘട്ടം, ഇപ്പം എൻ്റെ ചെറുപ്പകാലഘട്ടത്തിൽ, എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ അങ്ങനെ ഒരു നാലമ്പലത്തെ പറ്റി കേട്ടിട്ടേ ഇല്ല. അങ്ങനെ ഒരു നാലമ്പല യാത്രയെപ്പറ്റി നമുക്ക് അറിഞ്ഞുകൂടാ. പഴനിയോ അങ്ങനത്തെ ഉള്ള സ്ഥലങ്ങളിലേക്ക് തീർത്ഥാടനം പോവുക, അല്ലെങ്കിൽ ശബരിമലയിലേക്ക് പോവുക എന്നതിൽ കവിഞ്ഞ് രാമായണം വായന പോലും എൻ്റെ ഒരു ചെറുപ്പകാലത്ത് രാമായണം വായന പോലും അത്ര സജീവമായ ഒരു കാലത്തെ ഒരു തൊണ്ണൂറുകളിലുള്ള എൻ്റെ ചെറുപ്പകാലത്ത് എൻ്റെ ഗ്രാമത്തിൽ അങ്ങനെ ഒരു രാമായണം വായനയൊന്നും ഉണ്ടതായിട്ട് ഞാൻ ഓർക്കുന്നില്ല.
ഇല്ല,
പക്ഷേ ക്രമേണ ഇതിന് 90കൾക്ക് ശേഷം വലിയ രീതിയിൽ ഇതിന് മാറ്റം ഉണ്ടാകുകയും രാമായണ വായന ഒരു സജീവ പ്രതിഭാസമായിട്ട് മാറുകയും ചെയ്യുകയാണ്. എന്താണ് ഈ വായനയുടെ കുഴപ്പം? അതാണല്ലോ നമ്മൾ ചിന്തിക്കേണ്ട വിഷയം. അത് നമ്മൾ ആഴത്തിൽ ചിന്തിക്കുമ്പോഴാണ് ഈ വായനയിലൂടെ നമ്മൾ എന്താണ് സ്വാംശീകരിക്കുന്നത് എന്നുള്ളതാണ്. ഇതാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനോടനുബന്ധിച്ചാണ് നമ്മൾ ഗീതാജ്ഞാന യജ്ഞങ്ങൾ നടക്കുന്നു. ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ എന്ന് ഉള്ള ഗ്രന്ഥമാണ് ഗീത. അതുപോലെ തന്നെ ഗീതയിൽ തന്നെയാണ് ഓരോ ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്രർക്ക് കൃത്യമായി ജോലി വിഭജിച്ച് നൽകുകയാണ്. പൊതുവെ വാദിക്കാറുള്ളൊരു കാര്യം ശൂദ്രൻ ബ്രാഹ്മണനാകാം, ബ്രാഹ്മണന് ശൂദ്രനുമാകാം, പ്രവൃത്തി കൊണ്ടാണ് ഓരോരുത്തരും കർമ്മമാണ് നിശ്ചയിക്കുന്നത് ഏത് വർണ്ണം എന്നൊക്കെ പൊതുവെ വാദിക്കാറുണ്ട്. പക്ഷേ ഗീത അങ്ങനൊന്നും പറയുന്നില്ല. ഗീത അങ്ങനെ പറയുന്നില്ല എന്ന് മാത്രമല്ല, കേരളത്തിൽ രചിക്കപ്പെട്ട വ്യവഹാരമാല പറയുന്നത് ഒരു ശൂദ്രൻ ബ്രാഹ്മണനെ പോലെ പൂണൂല് വിട്ട് നടന്നാൽ രാജാവ് ആ ശൂദ്രനെ ശിക്ഷിക്കണമെന്ന്. മനുസ്മൃതിയും പറയുന്നുണ്ട്, ഒരാൾ ബ്രാഹ്മണനെ പോലെ നടന്നാൽ അങ്ങനെ നടക്കുന്ന ശൂദ്രനെ രാജാവ് ശിക്ഷിക്കണമെന്ന്. തന്നെയല്ല, ഗൗതമ ധർമ്മസൂത്രത്തിൽ പറയുന്നത് വേദം ചൊല്ലുന്ന ശൂദ്രന്റെ ചെവിയിൽ ഈയ ഉരുക്കി ഒഴിക്കണമെന്ന് പറയുമ്പം അതിൻ്റെ അർത്ഥം ഒരു വർണ്ണത്തിൽപ്പെട്ട ആൾക്ക് മറ്റൊരു വർണ്ണത്തിലേക്ക് മാറാൻ കഴിയില്ല എന്നുള്ളതാണ് ഇതെല്ലാം സൂചിപ്പിക്കുന്നത്.
കഴിയില്ല.
കർമ്മബ്രാഹ്മണനാകുക എന്ന് പറയുന്നതിന് അസംഭവ്യമാണെന്ന് ഇതെല്ലാം തെളിയിക്കുന്നു. തന്നെയല്ല, നാരായണ ഗുരുസ്വാമികൾ ഒരിക്കൽ പറയുന്നുണ്ട്, ബ്രാഹ്മണനാകാൻ ശ്രമിച്ച വിശ്വാമിത്രൻ്റെ അവസ്ഥയെപ്പറ്റി അദ്ദേഹം പറയുന്നുണ്ട്. ക്ഷത്രിയനും ബ്രാഹ്മണനും തമ്മിൽ ഉള്ള അങ്കുലം അല്ല ദൂരം വളരെ കുറവാണ്. എന്നിട്ട് പോലും വിശ്വാമിത്രന് കഠിന തപം ചെയ്യേണ്ടി വന്നു ബ്രാഹ്മണനാകാൻ.
ചെയ്യേണ്ടി വന്നു.
എന്നിട്ടും ആകാൻ സാധിച്ചോ എന്ന് നാരായണ ഗുരു ചോദിക്കുന്നുണ്ട്.
അപ്പം ഈ ഗീതാജ്ഞാന യജ്ഞങ്ങളിലൂടെ സപ്താഹ യജ്ഞങ്ങളിലൂടെ ഒക്കെ തന്നെ വിമോചനാത്മകമായ ഒരാശയമല്ല നമ്മുടെ സമൂഹത്തിലേക്ക് പ്രചരിക്കുന്നത്.
സപ്താഹം
മറിച്ച് ഒരു സമൂഹത്തെ കൂടുതൽ കൂടുതൽ ബ്രാഹ്മണ കേന്ദ്രീകൃതമായ, അതായത് അസമത്വത്തെ ന്യായീകരിക്കുന്ന സിദ്ധാന്തങ്ങൾ കൂടുതൽ കൂടുതൽ പ്രചരിക്കുന്നു എന്നുള്ളതാണ്. ഒരു ഉദാഹരണം മാത്രം അതിലേക്ക് പറയാം. ഭാഗവത പാരായണ യജ്ഞം ആരംഭിക്കുന്നത് ഒരു കീർത്തനത്തോടു കൂടിയാണ്. കരളിൽ വിവേകം കൂടാതെ കണ്ടരനിമിഷം പത കളയരുതാരും, മരണം വരുമിനി എന്നു നിനച്ചിഹ മരുവുക സതതം നാരായണ ജയ. ആ ഒന്നാം പാദ കീർത്തനത്തിൽ തന്നെയുള്ള ഒരു വരി എന്ന് പറയുന്നത് കർമ്മത്തെപ്പറ്റിയും പുനർജന്മത്തെപ്പറ്റിയുമുള്ള വരികൾ ഈ കീർത്തനത്തിലുണ്ട്. അതായത് ഒരാൾ ഏറ്റവും സമ്പത്തോടുകൂടി ഒരു ഉന്നത ജാതിയിൽ ജനിക്കുന്നതിന് കാരണം അയാളുടെ തന്നെ പൂർവജന്മകൃതമായ പുണ്യമാണെന്ന് പറയുന്നു ഈ കീർത്തനത്തിൽ പറയുന്നു. ഒരാൾ പാപിയായി ധനമില്ലാത്തവനായി പുറന്തള്ളപ്പെടുന്നതിന് കാരണം അയാളുടെ തന്നെ മുജ്ജന്മത്തിലെ പാപമാണ്.
ജന്മത്തിലെ പാപമാണ്.
അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യയിലെ പുറന്തള്ളപ്പെട്ട ബഹിഷ്കൃതരെന്ന് നാം മുദ്ര കുത്തപ്പെട്ടിരിക്കുന്ന സമുദായങ്ങൾ, സമൂഹങ്ങൾ, മനുഷ്യർ പുറന്തള്ളപ്പെടുന്നതിന് കാരണം അവരുടെ തന്നെ പാപമാണെന്നാണ്. അപ്പോൾ ഇങ്ങനെ ഈ കൃതികളിലെ കർമ്മ പുനർജന്മ സങ്കല്പ അടിസ്ഥാനപരമായി ചൂഷണങ്ങളെ ന്യായീകരിക്കുന്നതാണ് വിദ്യയാണ്.
അല്ല, ചൂഷണങ്ങളെ ന്യായീകരിക്കാനുള്ള വിദ്യയും കൂടിയാണ് അതിൽ.
അപ്പം ഇത്തരം ഗ്രന്ഥങ്ങളുടെ വായനകൾ മനുഷ്യനെ കൂടുതൽ കൂടുതൽ അസമത്വം ഊട്ടിയുറപ്പിക്കുന്നതിന് ഇത് ഉപകരിക്കുന്നു എന്നതിൽ കവിഞ്ഞ് യാതൊരു പ്രയോജനവും ഇത് ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
ഇതിലിപ്പം നമ്മളിപ്പോൾ കേരളത്തിൻ്റെ ഒരു സാഹചര്യത്തിൽ ഗുരുവിൻ്റെ ദർശനങ്ങൾ പലപ്പോഴും ശ്യാംകുമാർ പറയാറുള്ള കാര്യം തന്നെയാണ്. ഒരു കയ്യിൽ മനുഷ്യണം ജാതി എന്നും തത്വമസി എന്നും പറയുമ്പോഴും മറുകൈയിൽ ഈ ഇപ്പോഴത്തെ ഗുരുവിൻ്റെ ആൾക്കാർ തന്നെ മറുകൈയിൽ ബ്രാഹ്മണ്യത്തെ ആശ്ലേഷിക്കുന്ന ഒരു സവിശേഷമായ സന്ദർഭം കൂടിയുണ്ട്. വാസ്തവത്തിൽ അവിടെ ഒരു വിപരീതം സംഭവിക്കുന്ന, ഒരു വിച്ഛേദം സംഭവിക്കുന്നുണ്ട്. ശരിക്കും ഗുരു ദർശനങ്ങളെ എങ്ങനെ പ്രതിലോമകരമാക്കാം എന്നുള്ള അതിൻ്റെ കൂടി ഒരു പരീക്ഷണം നടക്കുന്നുണ്ട് കേരളത്തിൽ.
അതെ അതെ. ഇപ്പോൾ ഗുരുവിൻ്റെ ആശയങ്ങൾ ഈ സനാതനധർമ്മ വിവാദം ഉടലെടുത്ത സമയത്ത് ഗുരു വളരെ വ്യക്തമായി പറഞ്ഞൊരു കാര്യം, സനാതനധർമ്മങ്ങൾ എന്നാ ഗുരു പറഞ്ഞത്. ഒരിടത്ത് അദ്ദേഹം അത് പറയുന്നുണ്ട്, സനാതനധർമ്മങ്ങൾ തുല്യപ്രധാനങ്ങളാണല്ലോ. അദ്ദേഹം ഒരു സംഭാഷണ മധ്യേ പറയുന്നതാണ്. അത് സംഭാഷണ മധ്യേ ഗുരു വ്യക്തമാക്കുന്നത് CV കുഞ്ഞിരാമനുമായിട്ടുള്ള 25-ലെ സംഭാഷണത്തിലാണ്. ആ 25-ലെ സംഭാഷണത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ RSS ഔദ്യോഗികമായി രൂപീകരിച്ചതിൻ്റെ 12-ാമത്തെ ദിവസമാണ് ഗുരുസ്വാമികൾ CV കുഞ്ഞിരാമനുമായിട്ട് ഈ സംഭാഷണം നടത്തുന്നത്. ആ സംഭാഷണത്തിലാണ് ഹിന്ദുമതം എന്നൊരു മതമേ ഇല്ലല്ലോ എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഗുരു ഹിന്ദുമതം എന്നൊരു മതമേ ഇല്ലല്ലോ എന്ന് പറയാൻ കാരണം? ഹിന്ദുമതത്തിൻ്റെ ഐഡൻറ്റിറ്റി അംഗീകരിച്ചാൽ എന്ത് വേണ്ടി വരും? അതിലെ ജാതിയുടെയും ശ്രേണീകരണത്തിൻ്റെയും ഐഡൻറ്റിറ്റികളെയും അതിൻ്റെ സ്വത്വബോധത്തെയും അതിൻ്റെ എല്ലാത്തിനെയും അംഗീകരിക്കേണ്ടി വരും. അതുകൊണ്ട് ഗുരു എന്ത് ചെയ്തു? ആ ഐഡൻറ്റിറ്റിയെ തന്നെ തിരസ്കരിച്ചു.
അതൊരു പൊതുപ്പേര്, ശൈവമതമെന്നും ശാക്തേയ മതമെന്നും ഒക്കെ പറയാമെങ്കിൽ, അതിനൊരു പൊതുപ്പേര് കൊടുക്കാമെങ്കിൽ അതിനെ മാനവധർമ്മമെന്ന് വിളിച്ചുകൂടെ? മനുഷ്യർക്കെല്ലാവർക്കും ബാധകമായ ഒരു മതം. എന്നിട്ട് അദ്ദേഹം പറയുന്നൊരു കാര്യം, ഇസ്ലാമിനെ സാഹോദര്യത്തിൻ്റെ തത്വമായിട്ട്, ഇസ്ലാം മതത്തിൻ്റെ തത്വം സാഹോദര്യമാണ്, ക്രിസ്തു മതത്തിൻ്റെ തത്വം എന്ന് പറയുന്നത് സ്നേഹമാണ്. സ്നേഹമില്ലാതെ സാഹോദര്യവും സാഹോദര്യമില്ലാതെ സ്നേഹവും നിലനിൽക്കുന്നില്ലല്ലോ എന്നുകൂടി സംഭാഷണത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് സനാതനധർമ്മങ്ങൾ തുല്യ പ്രധാനങ്ങളാണ്. ശ്രദ്ധിക്കുക, ഗുരു ഹൈന്ദവ ധർമ്മത്തെ കോട്ടാൻകോട്ടാണ് ഹൈന്ദവം എന്ന് ബ്രാഹ്മണം എന്ന് കൽപ്പിക്കപ്പെടുന്ന ഒന്നിനെ അദ്ദേഹം, അതിനെ മാത്രമല്ല ഗുരു സനാതനം എന്ന് അതിനെ അദ്ദേഹം സനാതനം എന്ന് വിളിക്കാൻ, അതിനെ മാത്രം സനാതനം എന്ന് അടയാളപ്പെടുത്താൻ തയ്യാറായില്ല. ഞാൻ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നത് ശൈവമതമെന്നും വൈഷ്ണവ മതമെന്നും ശാക്തേയ മതമെന്നും ഒക്കെ അറിയപ്പെടുന്ന ഇന്ന് ഹൈന്ദവ മതമെന്ന് അതിനെ ഉൾക്കൊള്ളിച്ച് വ്യവച്ഛേദിക്കുന്ന ഒന്നിനെ മാത്രമല്ല ഗുരു സനാതനം എന്ന് അടയാളപ്പെടുത്തിയത്. സനാതനധർമ്മങ്ങൾ തുല്യ പ്രധാനങ്ങളാണ് എന്ന് പറയുന്നതിലൂടെ ഗുരു ലക്ഷ്യമാക്കിയത് ക്രിസ്തുമതവും ഇസ്ലാം മതവും സനാതനങ്ങളാണ്, അതിലെ ധർമ്മവും സനാതനമാണ്. അതായത് സ്നേഹവും സാഹോദര്യവും സനാതനം ആണ്. അപ്പം സനാതനം എന്നതുകൊണ്ട് ഗുരു ഉദ്ദേശിക്കുന്നത് ഈ ശൈവമതത്തിലെയോ ശാക്തേയ മതത്തിലെയോ വൈഷ്ണവത്തിലെയോ അസമത്വവും ജാതി വ്യവസ്ഥയും അല്ല സനാതനമാണെന്ന് ഗുരു പറഞ്ഞത്. അല്ലെങ്കിൽ ബ്രാഹ്മണ്യവും ചാതുർവർണ്യവും സനാതനമാണെന്ന് ഗുരു പറഞ്ഞില്ല. ഗുരു പറഞ്ഞത് സാഹോദര്യവും സ്നേഹവുമാണ് സനാതനമെന്നാണ് പറഞ്ഞത്. സാഹോദര്യവും സ്നേഹവുമാണ് സനാതനമെന്ന് ഗുരു സൂചിപ്പിച്ചു. സനാതനധർമ്മങ്ങൾ തുല്യ പ്രധാനങ്ങളാണ് എന്ന് പറഞ്ഞതിലൂടെ ഗുരു ചെയ്ത കാര്യം, ഏതെങ്കിലും ഒരു മതത്തിന് സവിശേഷമായ മേൽക്കോയ്മയുള്ള ആ അത്തരം ഒരു ചരിത്ര ആഖ്യാനത്തെ തന്നെ ഗുരു നിരസിച്ചു.
നിരാകരിക്കുന്നു
അപ്പോൾ പൊതുവേ സനാതനധർമ്മം എന്ന് പറയുമ്പോൾ ഹിന്ദു മതത്തിന് മേൽക്കോയ്മ കിട്ടാൻ വേണ്ടി, ബ്രാഹ്മണ്യത്തിനും ചാതുർവർണ്ണയത്തിനും മേൽക്കൈ കിട്ടാൻ വേണ്ടി സനാതനധർമ്മം is equal to Hindu എന്ന് വ്യാഖ്യാനിക്കാനുള്ള ഒരു തത്രപ്പാട് വളരെ കാര്യമായിട്ടുണ്ട്.
Hindu ധർമ്മം.
അപ്പോൾ ഗുരു അതിനെ തന്നെ നിരസിച്ചു. സനാതനധർമ്മങ്ങൾ തുല്യ പ്രധാനങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിൻ്റെ സാഹോദര്യവും ക്രിസ്തുമതത്തിൻ്റെ സ്നേഹവും സനാതനമാണ് എന്ന് ഗുരു പറഞ്ഞു. അപ്പോൾ ലോകത്തിൽ മനുഷ്യർക്ക് നന്മ പ്രദാനം ചെയ്യുന്ന എല്ലാത്തിനെയും ഗുരു സനാതനമായിട്ട് കണ്ടു എന്നുള്ളതാണ്.
സംശയം
പക്ഷേ നിർഭാഗ്യവശാൽ ഈ സനാതനധർമ്മ വിവാദം ഉടലെടുത്ത ഘട്ടത്തിൽ സനാതനധർമ്മത്തിൻ്റെ അടിയാധാരം എന്ന് പറയുന്നത് ചാതുർവർണ്യമാണ്, വർണ്ണാശ്രമധർമ്മമാണ്. വർണ്ണാശ്രമധർമ്മത്തെ ഗുരു തള്ളിക്കളയുകയാണ് ചെയ്തത്. പക്ഷേ ഗുരുവിൻ്റെ പാതയിൽ സഞ്ചരിക്കുന്നു എന്ന് കരുതുന്ന ഒരു പക്ഷം തന്നെ ഗുരുവിൻ്റെ വാക്കുകളെ വളച്ചൊടിച്ചുകൊണ്ടോ ഗുരുവിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടോ ചാതുർവർണ്യവും ജാതി വ്യവസ്ഥയും രണ്ടാണെന്ന് സ്ഥാപിക്കാൻ ഇപ്പോൾ ശ്രമിക്കുന്നു.
ഗുരു ചാതുർവർണ്യത്തെയും ജാതി ഒന്നായിട്ടാണ് കണ്ടത്. ഗാന്ധിയുമായിട്ടുള്ളൊരു ആശയത്തെ സംബന്ധിച്ചൊരു ഭക്തൻ ഗുരുവിനോട് പറയുന്നുണ്ട്. അപ്പോൾ ഗുരു ഭക്തന് കൊടുക്കുന്നൊരു മറുപടിയിൽ ഗുരു വിശദീകരിക്കുന്നത് വർണ്ണവും ആശ്രമവും രണ്ടും രണ്ടാണ്. ഗുരുവിൻ്റെ ആദ്യത്തെ വാചകം നമുക്ക് ചിലപ്പോൾ കൺഫ്യൂഷൻ തോന്നും. പക്ഷേ അടുത്ത വാചകമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ജാതി വ്യവസ്ഥയെ സംബന്ധിച്ച് പൊതുവെ വർണ്ണാശ്രമം എന്നാണ് പറയുന്നത് എന്നും ഗുരു വളരെ വ്യക്തമായി വർണ്ണാശ്രമം എന്ന് പറഞ്ഞാൽ ജാതി വ്യവസ്ഥ തന്നെയാണ് എന്ന് ഗുരു വ്യക്തമാക്കിയിട്ടുണ്ട്.
പറയാ തന്നെയാണെന്ന്.
വർണ്ണവും ആശ്രമവും രണ്ടും രണ്ടാണ് എന്നുകൊണ്ട് ഗുരു ഉദ്ദേശിക്കുന്ന ആശ്രമ വ്യവസ്ഥ, സന്യാസിമാരുടെ സന്യാസി വ്യവസ്ഥയെ പറ്റിയാണ്. പക്ഷേ അതേ സമയത്ത് തന്നെ ഗുരു തിരിച്ചറിയുന്നു ഈ വർണ്ണാശ്രമം എന്ന് പറയുന്നത് തന്നെയാണ് ജാതി വ്യവസ്ഥ എന്ന് വളരെ ഗുരു കൃത്യമായിട്ട് പറയുന്നുണ്ട്. വർണ്ണാശ്രമം എന്ന് പറയുന്നത് വ്യവസ്ഥയ്ക്കകത്താണ് ഈ ജാതി വ്യവസ്ഥ നിലനിൽക്കുന്നത്, അല്ലെങ്കിൽ വർണ്ണാശ്രമം സമം ജാതി വ്യവസ്ഥ തന്നെയാണ് എന്ന് ഗുരു വ്യക്തമാക്കുന്നുണ്ട്. ഗുരു ഇങ്ങനെ വ്യക്തമാക്കുമ്പോൾ തന്നെയാണ് ചാതുർവർണ്യത്തെ ഉപയോഗിച്ച് ചാതുർവർണ്യ ജാതി വ്യവസ്ഥയല്ല എന്നും ചാതുർവർണ്യം വേറെ ഒന്നാണെന്നും അത് മനുഷ്യർക്ക് ഗുണപ്രദമായ ഒന്നാണെന്നും ജാതി വ്യവസ്ഥ ചാതുർവർണ്യത്തിനകത്ത് വന്നൊരു പുഴുക്കുത്ത് മാത്രമാണ് എന്ന് വ്യാഖ്യാനിച്ചുകൊണ്ട് ഗുരുവിൻ്റെ മാർഗത്തിൽ നിന്നും പലരും വ്യതിചലിച്ചു പോകുന്നത്. ഇപ്പോൾ ഗുരുവിൻ്റെ കൃതികൾ പഠിക്കുന്നതിനേക്കാളും ആഴത്തിൽ പലരും ഇപ്പോൾ ഉപനിഷത്തുകൾ പഠിക്കുന്നു, ഭഗവത്ഗീത പഠിക്കുന്നു. അപ്പോൾ ചാതുർവർണ്യത്തെ സിദ്ധാന്തീകരിക്കുന്ന, ചാതുർവർണ്യത്തെ അരക്കിട്ടുറപ്പിക്കുന്ന, സാധൂകരിക്കുന്ന ഗ്രന്ഥപാഠങ്ങളും ഗുരുവും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? ഗീത ഉപദേശിച്ച കൃഷ്ണൻ പിന്നീട് ദുഃഖിച്ചിരിക്കാം എന്നാണ് ഗുരു പറഞ്ഞത്. നടരാജ ഗുരുവിനോട് പറഞ്ഞതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഗീത ഉപദേശിച്ച കൃഷ്ണൻ പിന്നീട് ദുഃഖിച്ചിരിക്കാം എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഗീതയുടെ ആശയത്തെ ഗുരു നിരസിച്ചു, തള്ളിക്കളഞ്ഞു.
അത് തള്ളിക്കളയുന്നു.
കൊല്ലുന്നവനില്ല ശരണ്യത, മറ്റെല്ലാവിധ നന്മയുമാർന്നിടിലും. കൊല്ലുന്നവർക്ക് ശരണ്യതയില്ല, അവർക്ക് എല്ലാവിധ നന്മയും ഉണ്ടെങ്കിലും എന്ന് പറഞ്ഞതിലൂടെ കൊല്ലുന്ന രാമകൃഷ്ണന്മാരുടെ ഹിംസാ പ്രത്യയശാസ്ത്രത്തെയാണ് ഗുരു വിമർശിച്ചത് എന്നുകൂടി നമ്മൾ കാണണം. അപ്പോൾ ഇങ്ങനെ ഗുരു അടിസ്ഥാനപരമായിട്ട് തന്നെയല്ല, സഹോദരൻ അയ്യപ്പൻ സഹോദരൻ മാസികയിൽ ഒരു ലേഖനം എഴുതുന്നുണ്ട്. ആ ലേഖനത്തിൽ സഹോദരൻ അയ്യപ്പൻ ഗുരുവിനെ പറ്റി പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. വേണമെങ്കിൽ ഗുരുവിന് വേദങ്ങളൊക്കെ ഉദ്ധരിച്ച് കാര്യങ്ങൾ പറയാമായിരുന്നല്ലോ, എന്തുകൊണ്ട് ഗുരു വേദങ്ങൾ ഉദ്ധരിച്ചില്ല? ഗുരു വേദങ്ങൾ ഉദ്ധരിച്ചതേയില്ല. കാരണം ഗുരുവിനതറിയാമായിരുന്നു. അടിസ്ഥാനപരമായി, കാരണം ഗുരു സംസ്കൃതം പഠിച്ച ആളാണ്.
ആണ്
ഗുരുവിന് വളരെ ആഴത്തിൽ സംസ്കൃത കൃതികൾ പഠിച്ച് സംസ്കൃതത്തിൽ കവിതകൾ എഴുതി, സംസ്കൃതത്തിൽ സ്തോത്രകൃതികൾ എഴുതി, സംസ്കൃതത്തിൽ ദാർശനിക കൃതികൾ എഴുതിയ ആളാണ് നാരായണ ഗുരു. അപ്പോൾ അദ്ദേഹത്തിന് ഇത് അറിയാൻ പാടില്ല എന്നിട്ടല്ല, പക്ഷേ അത്തരം ഒരാശയം ഉപയോഗിച്ചുകൊണ്ടല്ല അദ്ദേഹം ഒരു സാമൂഹ്യ പരിഷ്കരണത്തിൽ ഒരു വലിയ മുന്നേറ്റത്തിന് പ്രേരക ശക്തിയായി മാറിയത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഗുരുവിൻ്റെ ആശയങ്ങൾ നമ്മൾ കമ്പോട് കമ്പ് സൂക്ഷ്മമായിട്ട് നമ്മൾ വായിക്കാൻ തയ്യാറാകുന്നില്ല. മറിച്ച് ലേഖകരെഴുതുന്നതും സന്യാസിമാർ പറയുന്നതുമൊക്കെ നമ്മൾ അവരുടെ വ്യാഖ്യാനങ്ങളുമാണ് ശരിയെന്ന് നമ്മൾ കരുതുന്നു. പക്ഷേ ഗുരുവിനെ നമ്മൾ നേരിട്ട് വായിക്കാൻ തയ്യാറാവണം. ഗുരുവിൻ്റെ കൃതികൾ നമ്മൾ വായിക്കണം, സ്വയം വായിക്കണം. അതുപോലെ തന്നെ ഗുരുവിൻ്റെ സംഭാഷണങ്ങൾ നമ്മൾ സ്വയം വായിക്കണം. അങ്ങനെ ഗുരു സംസാരിച്ചത് സന്യാസിമാരോടോ ഒരു എലൈറ്റ് ക്ലാസ്സിനോടോ അല്ല. ഗുരു സംസാരിച്ചത് സാധാരണക്കാരോടാണ്, സാധാരണ മനുഷ്യരോടാണ് ഗുരു ഇടപെട്ടത്, സാധാരണ മനുഷ്യരോടാണ് ഗുരു സംസാരിച്ചത്. അതുകൊണ്ട് ഞാൻ വ്യക്തിപരമായി കരുതുന്നത് ഗുരു എന്നെപ്പോലെയുള്ള സാധാരണക്കാരോട് സംസാരിക്കുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. സമൂഹത്തിൽ അടിത്തട്ട് സമൂഹത്തിനോടാണ് ഗുരു സംസാരിക്കുന്നത്, എലൈറ്റ് ക്ലാസ്സിനോടല്ല.
തീർച്ചയായും
എലൈറ്റ് ക്ലാസ്സിനോട് ഗുരു സംസാരിക്കുമ്പോൾ പോലും അടിത്തട്ട് സമൂഹത്തിൻ്റെ വലിയ അടിസ്ഥാന ജനതയുടെ പരിഷ്കരണത്തെ ഗുരു ദർശനമാക്കി എന്നുള്ളതാണ്. അതാണ് ഗുരുവിൻ്റെ ദർശനത്തിൻ്റെ പ്രത്യേകത. അത് ശാങ്കര ദർശനത്തിൽ നിന്നും ആ ശാങ്കര ദർശനത്തെ വിച്ഛേദിച്ചുകൊണ്ടുള്ളൊരു അദ്വൈതമാണ് ഗുരുവിൻ്റെ അദ്വൈതം എന്ന് പറയുന്നത്. ശങ്കരൻ്റെ അദ്വൈതം മായ, ഈ ലോകം മായയാണെന്നാണ് പറയുന്നത്. ഈ ലോകം മായയാണെന്ന് പറയുമ്പോൾ എന്താണ്? ഈ ലോകത്തെ അസമത്വങ്ങളും സാമൂഹിക പ്രശ്നങ്ങളും ഒന്നും അഭിസംബോധന ചെയ്യേണ്ടി വരുന്നേ ഇല്ല.
ചെയ്യേണ്ടതില്ല.
അതിൻ്റെ ഈ ലോകത്തെ അസമത്വങ്ങൾക്ക് നേരെ നമുക്ക് വളരെ നിസ്സാരമായിട്ട് കണ്ണടയ്ക്കാൻ പറ്റും. പക്ഷേ ഗുരു ജനനീ നവരത്ന മഞ്ജരിയിൽ എഴുതി, എല്ലാം ഉള്ളത് തന്നെ, എല്ലാം ഉള്ളത് തന്നെ, ഈ ലോകമുള്ളതാണ്, ഈ ലോകം സത്യമാണ് എന്ന് ഗുരു എഴുതി. അപ്പോൾ ഈ ലോകത്തെ പ്രശ്നത്തെ നമുക്ക് അഭിസംബോധന ചെയ്യേണ്ടി വരും. അങ്ങനെ ഈ ലോകത്തിലെ പ്രശ്നങ്ങൾ ഗുരു അഭിസംബോധന ചെയ്തു. ഗുരു എന്തെങ്കിലും പ്രത്യേകിച്ച് ഒരു സിദ്ധാന്തം, ഗുരുവിൻ്റെ സിദ്ധാന്തം എന്താണ് എന്ന് നമുക്ക് തൊട്ടറിയുന്ന രീതിയിലുള്ള ഒരു സംഗതിയിലേക്ക് ഗുരു എത്തിയില്ല എന്ന് വെച്ചാൽ ഞാൻ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നത്, ഗുരു എന്തെങ്കിലും ഒരു സിദ്ധാന്തം ആരിലും അടിച്ചേൽപ്പിച്ചില്ല. വലിയ വിമോചനാത്മകമായ സ്വാതന്ത്ര്യത്തിൻ്റെ വഴി ഗുരു നമ്മുടെ മുമ്പിൽ തുറന്നിട്ടു. എതിരായിട്ടുള്ളൊരു വിശ്വാസത്തെ, നമുക്ക് അക്സെപ്റ്റ് ചെയ്യാനാവാത്ത ഒരു വിശ്വാസത്തെയും ആ വിശ്വാസിയെയും അപരമാക്കുന്നതിനെ ഗുരു എതിർത്തു. ഒരാൾ അവിശ്വാസിയായിരിക്കാം, മറ്റെന്തെങ്കിലും ആയിരിക്കാം കരുതുന്നത്. കേശവനുമായിട്ടുള്ളൊരു സംഭാഷണത്തെ ഗുരു പറയുന്നുണ്ട്. കേശവൻ പറയുന്നൊരു കാര്യം, ഞാൻ പുനർജന്മത്തിൽ എനിക്ക് വിശ്വാസമില്ല. അപ്പോൾ ഗുരുവിനോട് അഭിപ്രായം ചോദിക്കുകയാണ്.
കേശവൻ കേശവൻ്റെ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുക എന്നാണ് ഗുരു കൊടുക്കുന്ന മറുപടി. അങ്ങനെ ഇതിലൂടെ ഗുരു ചെയ്യുന്ന ഒരു പ്രവൃത്തി എന്ന് പറഞ്ഞാൽ മനുഷ്യരെ അപരരാക്കുന്ന എല്ലാവിധ ആശയങ്ങളിൽ നിന്നും ഗുരു മനുഷ്യരെ വിമോചിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. സത്യത്തിൽ ഇന്നത്തെ ലോകത്ത് മനുഷ്യരെ ഏറ്റവും വലിയ ഭീകരമായ രീതിയിൽ അപരരാക്കുന്നൊരു കാലഘട്ടത്തിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഹിന്ദുത്വത്തിൻ്റെ ആശയാടിത്തറ എന്ന് പറയുന്നത് തന്നെ അപരത്വത്തിലാണ് നിലീനമായിരിക്കുന്നത്. മനുഷ്യരെ അപരരാക്കുക, മനുഷ്യരെ ഹിംസാത്മകമായി പുറന്തള്ളുക. ഹിംസാത്മകമായി പുറന്തള്ളുന്നതിൻ്റെ ആദ്യ പാഠമായിട്ട് ഒരു പുറന്തള്ളപ്പെടേണ്ട ശരീരമായി അവതരിപ്പിക്കുന്നുള്ളതാണ്. നമുക്കറിയാം, പൗരത്വ പ്രക്ഷോഭകാലത്ത് വസ്ത്രം കൊണ്ട് തിരിച്ചറിയാം എന്ന് പറഞ്ഞു. അത് പുറന്തള്ളപ്പെടുന്നതിനൊരു കാരണം സൃഷ്ടിക്കുക, ഒരു ദേശത്തെ തന്നെ, ഒരു സംസ്ഥാനത്തെ തന്നെ അപരവൽക്കരിക്കുക, അവിടുത്തെ മനുഷ്യർ വേറുതരം മനുഷ്യരാണെന്ന് പറയുക. അപ്പോൾ കേരളത്തോടുള്ള ഭരണകൂട ശക്തികളുടെ സമീപനം കാണുമ്പോൾ നമുക്കതറിയാൻ പറ്റും. ഇങ്ങനെ പുറന്തള്ളലിൻ്റെ ഒരു രാഷ്ട്രീയം, ആ പുറന്തള്ളലിൻ്റെ രാഷ്ട്രീയത്തിനെതിരെയാണ് ഗുരുവിൻ്റെ രാഷ്ട്രീയം നിൽക്കുന്നത്. ഗുരുവിൻ്റെ രാഷ്ട്രീയം ഈ അപരത്വത്തെ ഉന്മൂലനം ചെയ്യുന്ന, അപരരോട് സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും മഹത്തായ ആശയങ്ങൾ പറയുകയാണ് ഗുരു. അതുകൊണ്ടാണ് ഗുരു ഒരിടത്ത് ആത്മോപദേശത്തിൽ പറയും, അവനിവൻ അന്നറിയുന്നതൊക്കെ ഓർത്താൽ അവനിൽ ആദിമമായ ഒരാത്മരൂപം. ഇതെല്ലാം ഒന്നാണെന്ന് പറയുമ്പോൾ അപരൻ്റെ പ്രശ്നത്തെ നമ്മുടെ പ്രശ്നമായിട്ട് നമുക്ക് കാണേണ്ടി വരും. അതിനെ കൂടി അഭിസംബോധന ചെയ്താൽ മാത്രമേ നമുക്ക് സുഖം വരുത്തുള്ളൂ. അതുകൊണ്ടാണ് അപരനു വേണ്ടി അഹർനിശം പ്രയത്നം, കൃപണത വിട്ട് കൃപാലു ചെയ്തിടുന്നു, കൃപണൻ അധോമുഖനായി കിടന്ന് ചെയ്യുന്ന അപജയകർമ്മം അവനു വേണ്ടി മാത്രമാകും. അതുകൊണ്ടാണ് ഗുരു എന്ത് ചെയ്തത്? അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തിയത് ഗുരുവിന് വേണ്ടിയായിരുന്നില്ല, അപരനു വേണ്ടി അഹർനിശം പ്രയത്നം. ശിവപ്രതിഷ്ഠ നടത്തിയ ഗുരു തന്നെയാണ് പറഞ്ഞത്, ഈ ശിവനൊരു ഗോത്രനായകനാണ്, അദ്ദേഹത്തിൻ്റെ തലയിലിരിക്കുന്ന ചന്ദ്രകല സിംഗളികളുടെ ചീർപ്പ് പോലെയുള്ള ഒന്നാണ് എന്ന് പറഞ്ഞ ഗുരു തന്നെയാണ് പ്രതിഷ്ഠ നടത്തിയത്. ആർക്കു വേണ്ടിയാണ് പ്രതിഷ്ഠ നടത്തിയത്? നടരാജഗുരു എഴുതുന്നുണ്ട് പ്രതിഷ്ഠ നടത്തിയ സന്ദർഭത്തെപ്പറ്റി. ആളുകൾ സംശയാലുക്കളെ പോലെ വീക്ഷിച്ചു ഗുരുവിനെ. എന്താണ് കാരണം? കാരണം ഇദ്ദേഹം തന്നെയാണ് പറയുന്നത് ശിവനൊരു ഒരു നായകനാണ്, നേതാവാണ്. അദ്ദേഹത്തിൻ്റെ തലയിലിരിക്കുന്ന ചന്ദ്രക്കല ഒരു ചീപ്പാവാം, സിംഗളികളുടെ ചന്ദ്രക്കല പോലെ എന്ന് പറയുന്ന മനുഷ്യൻ തന്നെ ഇതാ ഇപ്പോൾ ശിവപ്രതിഷ്ഠയ്ക്ക് ഒരുങ്ങുന്നു. അപ്പോൾ ഗുരു അപരർക്കു വേണ്ടി എന്തായിരുന്നു? നടരാജഗുരു എഴുതുന്നുണ്ട്, പാവങ്ങളുടെ ദുഃഖത്തിന് അവരുടെ കണ്ണീരൊപ്പാനാണ് അരുവിപ്പുറത്ത് പ്രതിഷ്ഠ നടത്തിയത്.
അത് ലോകം കണ്ട, സത്യം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വിപ്ലവമാണ് സത്യത്തിൽ അരുവിപ്പുറത്ത് നടന്നത്. അത് പാവങ്ങളുടെ കണ്ണീരൊപ്പാനുള്ള പ്രതിഷ്ഠയായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതാണ് കേരളത്തെ ഇന്ന് കേരളമാക്കുന്ന, ആധുനിക കേരളമാക്കി തീർക്കുന്നതിൽ ഒരു സുപ്രധാന പങ്ക് വഹിച്ച രാഷ്ട്രീയ സന്ദർഭമാണ് അരുവിപ്പുറത്ത ശിവപ്രതിഷ്ഠ എന്ന് പറയുന്നത്. ഗുരുവിൻ്റെ ഈ വഴികളെയാണ് ഈ വിമോചന, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് ആ നിലയ്ക്ക്. ഏറ്റവും പ്രധാനമായിട്ട് ഈ മനുഷ്യരെ അപരരാക്കുന്ന എല്ലാ സിദ്ധാന്തങ്ങൾക്കെതിരെയുമാണ് ഗുരുദേവൻ്റെ ജീവിതമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ശിവഗിരിയിൽ ഒരു മുസ്ലിം പള്ളി പണിയുന്നതിനും താൻ തയ്യാറായിരുന്നു, തയ്യാറാണ്. അങ്ങനെ ആരെങ്കിലും ആവശ്യമായിട്ട് വന്നാൽ ചെയ്തു കൊടുക്കുന്നതിന് യാതൊരു മടിയുമില്ല എന്ന് ഗുരു പ്രഖ്യാപിച്ചു. അപ്പം സത്യത്തിൽ ഇന്ത്യ കണ്ട, ലോകം കണ്ട ഏറ്റവും വലിയ ദാർശനികനാണ് നാരായണ ഗുരു. കേവലനായ ദാർശനികനല്ല, ഈ അപരത്വത്തെ ഇല്ലാതാക്കുന്ന, അപരത്വ ഹിംസകൾക്കെതിരായിട്ടുള്ള ഒരർത്ഥത്തിലുള്ള വലിയ വിമോചനാത്മകമായ രാഷ്ട്രീയ ചിന്തകനും വിമോചനാത്മകമായ ആധ്യാത്മിക ബോധവും അതുപോലെ തന്നെ വലിയൊരു സാമൂഹ്യ തുറവിയും സൃഷ്ടിച്ച കേരളം കണ്ട മഹത്തായ മനുഷ്യസ്നേഹിയും കാരുണ്യത്തിൻ്റെ പ്രവാചകനുമായിരുന്നു, അല്ലെ ആണ്, ഇപ്പോഴും തുടരുന്ന മഹത്തായ ഒരു ശക്തിയാണ് നാരായണ ഗുരുവിൻ്റെ ജീവിതവും പ്രവൃത്തിയും ചിന്തകളും.